JCI Mukkam മൈത്രിയുടെ 33-മത് സ്ഥാനാരോഹണം ഡിസംബർ 4-ാം തീയതി വ്യാഴാഴ്ച മുരിങ്ങമ്പുറായി ഉദയഗിരി ഓഡിറ്റോറിയത്തിൽ നടക്കും. പ്രധുൻ മൂത്തേടത്ത് പ്രസിഡന്റായും നൌഷാദ് എ സെക്രട്ടറിയായും ഷിജു കെ ട്രഷററായുമാണ് അധികാരം ഏൽക്കുകയെന്ന് JCI ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. JCI Mukkam മൈത്രിയുടെ 33-മത് സ്ഥാനാരോഹണ ചടങ്ങുകൾ ഡിസംബർ 4 വ്യാഴാഴ്ച മുരിങ്ങമ്പുറായി ഉദയഗിരി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പ്രമോദ് കുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയാകുമെന്നും വിവിധ മേഖലകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേർക്ക് അവാർഡുകൾ നൽകുമെന്നും JCI ഭാരവാഹികൾ മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ സംഘടനയുടെ 33-ാമത്തെ കമ്മിറ്റി സ്ഥാനാരോഹണത്തിൻ്റെ ഒരു അനൗൺസ്മെൻറ്റിന് വേണ്ടിയായിട്ട് ഞങ്ങൾ ഈ ഒരു പ്രസ് കോൺഫറൻസ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഈ വരുന്ന വ്യാഴാഴ്ച ഡിസംബർ 4-ാം തീയതി ഉദയഗിരി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുകയാണ്. അന്നേ ദിവസം നമ്മുടെ സോൺ ഓഫീസർ ലെവലിലുള്ള നമ്മുടെ വിശിഷ്ട വ്യക്തികൾ വന്ന് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ എല്ലാ മെമ്പേഴ്സും അതേപോലെ മുക്കത്തുള്ള മറ്റുള്ള ക്ലബ്ബുകൾ എല്ലാവരെയും ഇതിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്.
പ്രധുൻ മൂത്തേടത്ത് പ്രസിഡന്റായും നൌഷാദ് എ സെക്രട്ടറിയായും ഷിജു കെ ട്രഷററായുമാണ് സ്ഥാനമേൽക്കുന്നത്. ചടങ്ങിൽ കമൽ പത്ര അവാർഡിന് JC യൂനുസിനെയും സല്യൂട്ട് the silent stars അവാർഡിന് ആംബുലൻസ് ഡ്രൈവറായ അഞ്ജുഷയെയും ഡിജിറ്റൽ ഇൻഫ്ലുവൻസർ അവാർഡിനായി രാജീവ് സ്മാർട്ടിനെയും തെരഞ്ഞെടുത്തതായും ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് പുതിയ മെമ്പർമാരുടെ ഫാമിലിയെ ആദരിക്കുന്നതോടൊപ്പം വിവിധ കലാപരിപാടികളും അരങ്ങേറും. 2026-ൽ JCI Mukkam മൈത്രി നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടികളും വാർത്താസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. പ്രധാനമായും യുവാക്കളെ ലക്ഷ്യം വെച്ച് നടത്തുന്ന പരിപാടിയിൽ 10 ഇടങ്ങളിലായി ട്രാഫിക് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തും. അഞ്ചിടങ്ങളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളും 30-ഓളം സ്ഥലങ്ങളിൽ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നതുൾപ്പെടെ 11-ഓളം പരിപാടികളാണ് 2026-ൽ നടക്കുകയെന്നും ഭാരവാഹികൾ അറിയിച്ചു. JCI Mukkam മൈത്രി ഭാരവാഹികളായ പ്രധുൻ എം, മുഹമ്മദ് സൈൻ, വിനീഷ്, ജിനോജ് തുടങ്ങിയവർ മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Mukkam.